ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുരിങ്ങക്കായ കൊണ്ട് ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളി തോരനാണ്. അപ്പോൾ മുരിങ്ങക്കായ കൊണ്ട് ഇതേപോലെ തോരൻ ഉണ്ടാക്കിയവരൊന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്കൊന്ന് ആവി കയറ്റണം. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ഈ ചെമ്പിൽ കൊള്ളാവുന്ന വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വേവുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് തേങ്ങാക്കൂട്ട് നോക്കാം. 1/4 കപ്പ് തേങ്ങ, 4 ചെറിയുള്ളി, 2 പച്ചമുളക്, ഒരു സവാള, ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് തേങ്ങാക്കൂട്ട് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ പൊടിയുപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. തേങ്ങ അരയാൻ പാടില്ല, ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ നേരത്തെ കണ്ട സവാള ഒന്ന് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ മുരിങ്ങക്കായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6 മുതൽ 8 മിനിറ്റ് വരെ മതി. അപ്പോഴത്തേനും നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ വെന്ത മുരിങ്ങക്കായൊക്കെ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ മുരിങ്ങക്കായ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായി തണുത്ത് വരുന്ന സമയത്ത് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ അതിൻ്റെ ഒരു 3 ഇതൾ ഇല്ലേ ഭാഗം, അവിടെ നിന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് കിട്ടും കേട്ടോ. വെന്ത് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. എന്നതിന് ശേഷം നല്ലൊരു ടീസ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷ് മാത്രം ഒന്നിങ്ങനെ ചുരണ്ടിയെടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് സൈഡും നന്നായിട്ട് ചുരണ്ടിയെടുക്കുക കേട്ടോ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്കിയുള്ള എല്ലാ മുരിങ്ങക്കായും ഇതുപോലെ ചുരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യണം മുരിങ്ങക്കായ. അപ്പോഴാണ് നമുക്കിത് ഫ്ലഷ് എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി ഞാനൊരു അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കത്തിച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുകും ചേർത്ത് പൊട്ടിയതിന് ശേഷം നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. അത് നന്നായി വഴറ്റിയതിന് ശേഷം ഉപ്പിടരുത് കേട്ടോ, മറന്നിട്ട് തേങ്ങാക്കൂട്ടിൽ ഉപ്പുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം അതിലേക്ക് തേങ്ങാക്കൂട്ടും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഉണക്കമുളക് ചതച്ചതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നല്ല കമ്മിയാക്കി വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അധികം വേവൊന്നുമില്ല, ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. പോരാത്ത ഉപ്പ് നിങ്ങൾ ഉപ്പിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി മുരിങ്ങക്കായ കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡിയാണ്. ചൂട് ചോറിൻ്റെ ഒപ്പം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിൽ കണ്ടിട്ട് ട്രൈ ആക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.